വിമോചന സമരത്തിന്റെ പേരിൽ അക്രമം. 1959 ജൂലൈ 31-ാം തീയതി രാത്രി ചമ്പക്കുളത്തുകാർക്ക് കാളരാത്രിയായിരുന്നു. വെള്ളപ്പൊക്കം മൂലം താമസിക്കുന്ന പുരയിടവും കുടിലും സമുദ്രതുല്യമായി. പണിയില്ലാതെ പട്ടിണിയോട് മല്ലടിച്ച് കഴിയാൻ തുടങ്ങിയിട്ട് മാസം ഒന്നര കഴിഞ്ഞു. അതിന്റെ കൂടെ അക്രമസമരക്കാരുടെ ആക്രമണവും ഇടയ്ക്കിടയ്ക്ക് ഉണ്ടായിക്കൊണ്ടിരുന്നു. പാവപ്പെട്ടവർ പേടിച്ച് വിരണ്ട് സന്ധ്യയാകുമ്പോൾ വാതിലടച്ച് പുരയ്ക്കകത്ത് ചുരുണ്ടുകൂടും. Kuttanad ടിൽ മൂന്നാറ്റുമുഖം എന്നൊരു സ്ഥലമുണ്ട്. പല ദിക്കുകളിൽ നിന്നും വരുന്ന ആറുകളുടെ സംഗമസ്ഥലമായതുകൊണ്ടാണ് ആ സ്ഥലത്തിന് മൂന്നാറ്റുമുഖം എന്ന പേരുണ്ടായത്. മൂന്നാറ്റുമുഖത്തു നിന്നും തെക്കോട്ടൊഴുകുന്ന നദി ചമ്പക്കുളം വഴി മാളേയ്ക്കൽ കടവിലെത്തിയാൽ അതു തിരിഞ്ഞ് പിന്നീട് കിഴക്കോട്ടാണ് ഒഴുകുന്നത്. അത് ഒഴുകി ഏതോ വഴി നീരാറ്റുപുറത്ത് ആറ്റിൽ വീഴുന്നു. മാളേയ്ക്കൽ കടവിൽ നിന്നും കിഴക്കോട്ട് തിരിയുന്ന സ്ഥലത്തു നിന്നും വീതി കുറഞ്ഞൊരു തോട് തെക്കോട്ടൊഴുകുന്നുണ്ട്. ഈ തോട് പൂക്കൈത ആറ്റിൽ പതിക്കുന്നു. മാളേയ്ക്കൽ കടവിൽ നിന്ന് തെക്കോട്ടൊഴുകുന്ന തോടിന്റെ പടിഞ്ഞാറ് വശത്തുകൂടി ഉദ്ദേശം 2 ഫർലോങ് നടന്നു ചെല്ലുമ്പോൾ തോട്ടരികിൽ തന്നെ ഒരു പഴയ നായർ തറവാട് കാണാൻ കഴിയും. പഴയ പ്രതാപങ്ങളുടെ ഓർമ്മകൾ വിളിച്ചറിയിക്കുന്ന കെട്ടും മട്ടുമെല്ലാമുള്ള മഠത്തിലേഴത്ത് തറവാട്. കരുണാകരമേനോന്റെ കുടുംബമാണിത്. ചമ്പക്കുളം ജെട്ടിയിൽ നിന്ന് കുറച്ച് തെക്കോട്ട് മാറി പടിഞ്ഞാറോട്ടൊഴുകുന്ന പീച്ചനാട്ട് തോട്ടിന്റെ പടിഞ്ഞാറേ അറ്റത്താണ് പീലിക്കാലത്ത് മേനോൻ താമസിച്ചിരുന്നത്. പഴയ ജന്മിമാരുടെ അഹന്തയും പണത്തിന്റെ ധിക്കാരവും അയാളുടെ കൂടപ്പിറപ്പായിരുന്നു. പാവപ്പെട്ട തൊഴിലാളികളെയും മറ്റുള്ളവരെയും ഉപദ്രവിക്കുക, അവരുടെ വീടുകളിൽ കയറി ബലാത്കാരം നടത്തുക, ഇതെല്ലാം മേനോന്റെ ഒരു തമാശയായിരുന്നു. 3 ഭാര്യമാരും അവരിലെല്ലാം കുട്ടികളുമുണ്ടായിരുന്നു മേനോന്. ചമ്പക്കുളം കരിക്കൊട്ടാരത്തിന് തെക്കുവശത്തെ ചിറയിൽ താമസിച്ചിരുന്ന കുട്ടൻ മഠത്തിലെഴുത്ത് ജോലിക്കാരനായിരുന്നു. അയാളെ ഒരു ദിവസം മേനോൻ മൃഗീയമായി മർദ്ദിച്ചു. കഠിനമായ മർദ്ദനത്തിന്റെ ഫലമായി കുട്ടൻ ബോധമറ്റ് നിലത്ത് വീണു. കുട്ടൻ മരിച്ചുവെന്ന് കരുതി മേനോനും കുറച്ചു കിങ്കരന്മാരും കൂടി കുട്ടനെ ഒരു വള്ളത്തിലെടുത്തിട്ടു. നേരം നന്നായി ഇരുട്ടി. വള്ളം അവിടുന്ന് കിഴക്കോട്ട് വിട്ടു. 4:40 പാടം കിഴക്ക് വശത്തുള്ള ഉറവുന്തറ ചിറയിൽ അടുപ്പിച്ചു. അവിടെ അടുത്തെങ്ങും ആൾപ്പാർപ്പില്ലാത്തൊരു സ്ഥലമായിരുന്നു. ആ ചിറയിൽ മേനോൻ ഇറങ്ങി നിന്നിട്ട് അതിന്റെ ഒരു മൂലയിലേക്ക് വിരൽ ചൂണ്ടി പറഞ്ഞു, അവിടെ ഒരു കുഴിയെടുത്ത് കുഴിച്ചിടാം. കരക്കെടുത്തിട്ട കുട്ടന് ചെറിയൊരനക്കം. ഇവൻ ചത്തിട്ടില്ല, ഇവിടെ കിടക്കട്ടെ, നമുക്ക് പോയി അല്പം കൂടി കഴിച്ചിട്ട് വരാം. മേനോനും ശിങ്കിടികളും വീണ്ടും വള്ളത്തിലേക്ക് കയറി. ഈ സമയം വള്ളത്തിലെ ഊന്നുകാരൻ പപ്പു മൂത്രമൊഴിക്കാനെന്ന ഭാവത്തിൽ ചെന്ന് കുട്ടന്റെ അടുത്തിരുന്നിട്ട് അയാളുടെ ചെവിയിൽ പറഞ്ഞു, ഞങ്ങൾ തിരിച്ചു വരുന്നതിന് മുമ്പ് എങ്ങനെയെങ്കിലും രക്ഷപ്പെട്ടോണം, കുറച്ചു താമസിച്ചേ വരികയുള്ളൂ. പപ്പു വള്ളത്തിന്റെ അമരത്ത് കയറി വള്ളം വിട്ടു. മരിച്ച ഭാവത്തിൽ കിടന്ന കുട്ടനെ കുഴിച്ചിടാനാണ് കൊണ്ടുപോയതെന്ന് ചിറയിൽ വന്നപ്പോഴേ കുട്ടന് മനസ്സിലായുള്ളൂ. വള്ളം നീങ്ങിക്കഴിഞ്ഞ് കുട്ടൻ പിടഞ്ഞെഴുന്നേറ്റു. അസ്ഥിപഞ്ജരം അല്പനേരം പോലും ആലോചിച്ചു നിൽക്കാൻ സമയമില്ല. സ്ഥലം നല്ലതുപോലെ മനസ്സിലാക്കി. ആ ചിറയുടെ കിഴക്കുവശത്ത് നീണ്ടു നിവർന്നു കിടക്കുന്ന പാടത്തിന്റെ കിഴക്കേക്കരയിൽ എത്തിയാൽ അത് കൊടുപ്പുന്ന ഗ്രാമമാണ്. അവിടെ അയാൾക്ക് ചില ബന്ധുക്കളുണ്ട്. പിന്നീടൊട്ടും താമസിച്ചില്ല. ഉടുത്തിരുന്ന മുണ്ടഴിച്ച് തലയിൽ കെട്ടി വെള്ളത്തിലിറങ്ങി. മറുകര ലക്ഷ്യമാക്കി നീന്താൻ തുടങ്ങി. വെളുപ്പാൻകാലത്ത് കൊടുപ്പുന്നയിൽ എത്തിച്ചേർന്നു. മേനോൻ മരിച്ചതിനു ശേഷമേ കുട്ടൻ ചമ്പക്കുളത്തു പിന്നെ വരികയുണ്ടായുള്ളൂ. സംഭവബഹുലമായ ചമ്പക്കുളം സംഭവത്തിന് ഒരാഴ്ചയ്ക്ക് മുമ്പ് തന്റെ വീടിന് കുറച്ചു വടക്കുമാറി താമസിച്ചിരുന്ന കൊട്ടാരച്ചിറ ഗോപിയുടെ വീട്ടിൽ കയറി മേനോൻ ഗോപിയെ ബലമായി പിടിച്ചു തെങ്ങിൽ കെട്ടി നിർത്തിയിട്ട് അയാളുടെ ഭാര്യയെ ബലാത്കാരം ചെയ്തു. മൽപ്പിടുത്തത്തിൽ ക്ഷതങ്ങളേറ്റ ഗോപിയുടെ ഭാര്യ ബോധമറ്റ് പുരയ്ക്കകത്ത് കിടക്കുമ്പോൾ ഒന്നും സംഭവിക്കാത്ത മട്ടിൽ മേനോൻ അയാളുടെ വീട്ടിലേക്ക് നടന്നുപോയി. പേപ്പട്ടിയെപ്പോലെ നാട്ടിൽ ഓടി നടന്ന് പാവപ്പെട്ടവരെ ഉപദ്രവിച്ചിരുന്ന മേനോനെ വിമോചന സമരക്കാർ അവരുടെ വാളണ്ടിയർ ക്യാപ്റ്റനായി നിശ്ചയിച്ചു. അതോടെ അവിടെ അഴിഞ്ഞാട്ടവും ആരംഭിച്ചു. 45 ദിവസം നീണ്ടുനിന്ന ഈ സമരകാലത്ത് മേനോന്റെ നേതൃത്വത്തിൽ ഒട്ടനവധി അക്രമങ്ങൾ കാട്ടിക്കൂട്ടി. ജൂലൈ 31-ന് കമ്മ്യൂണിസ്റ്റ് ഗവൺമെന്റിനെ പിരിച്ചുവിട്ടതിന്റെ ആഹ്ലാദ പ്രകടനമായിരുന്നു. വാളണ്ടിയർ ക്യാപ്റ്റൻ കരുണാകര മേനോന്റെ നേതൃത്വത്തിൽ ചമ്പക്കുളം പള്ളിമേടയിൽ നിന്ന് 200-ൽ പരം ആളുകൾ തോക്ക്, കഠാര, വടിവാൾ, കമ്പിവടി തുടങ്ങിയ ആയുധങ്ങളുമായി മദ്യപിച്ച് മദോന്മത്തരായി ഇറങ്ങി പുറപ്പെട്ടു. സന്ധ്യയ്ക്ക് ശേഷമാണ് പ്രകടനം ആരംഭിച്ചത്. കരുണാകരമേനോനെ കൂടാതെ ചമ്പക്കുളത്തെ പ്രധാന ചില റൌഡികളും ഈ ജാഥയിലുണ്ടായിരുന്നു. ഒറ്റമുണ്ടുടുത്ത് ഒരു വശത്തേക്ക് ചരിച്ച് മടക്കിക്കുത്തി തലയിൽ വട്ടക്കെട്ട് കെട്ടി മേനോൻ മുന്നിലും അനുയായികൾ പിറകിലുമായി കൊലവിളിയും വിളിച്ച് അശ്ലീല മുദ്രാവാക്യങ്ങളുമായി ചമ്പക്കുളം മാർക്കറ്റിലേക്ക് നീങ്ങി. ആദ്യമായി അവർ വേലങ്കളത്തിന്റെ BKM പ്രസിലേക്ക് കയറി. പ്രസ്സുടമ കമ്മ്യൂണിസ്റ്റ് അനുഭാവിയാണ്. പ്രസ് മുഴുവൻ തല്ലിത്തകർത്തു. എടുത്തുപൊക്കാവുന്ന മുഴുവൻ സാധനങ്ങളും ആറ്റിലെറിഞ്ഞു. അടിച്ചു പൊട്ടിക്കാവുന്നത് മുഴുവനും തകർത്തു. മാനേജരും ജോലിക്കാരും പേടിച്ച് വിരണ്ട് ഓടി രക്ഷപ്പെട്ടു. അടുത്തത് ചമ്പക്കുളത്ത് അങ്ങാടിയിൽ താമസിച്ചിരുന്ന കമ്മ്യൂണിസ്റ്റുകാരായ മാമന്റെ വീട്ടിലേക്ക് നീങ്ങിയെങ്കിലും മാമന്റെ ചില ബന്ധുക്കൾ ജാഥയിലുണ്ടായിരുന്നതുകൊണ്ട് അവർ അതിനെ തടസ്സപ്പെടുത്തി. പിന്നെ ചെല്ലപ്പൻ പിള്ളയുടെ ജൗളിക്കടയിലേക്കാണ് കയറിയത്. മാനേജർ ഓടി രക്ഷപ്പെട്ടു. കടയിലുണ്ടായിരുന്ന ജൗളി മുഴുവൻ വാരിവലിച്ചാറ്റിലേക്കെറിഞ്ഞു. കണ്ണാടി അലമാരയും മറ്റും തല്ലിത്തകർത്ത് നശിപ്പിച്ചു. ചെല്ലപ്പൻ പിള്ളയുടെ സർവസ്വവും ആ കടയായിരുന്നു. അയാളുടെ കുടുംബം ജീവിച്ചു പോന്നത് ആ കടയിലെ വരുമാനം കൊണ്ടായിരുന്നു. ഇതോടെ ആ സാധുവിന്റെ എല്ലാം നശിച്ചു. ജീവിതമാകെ താറുമാറായി. അതിനുശേഷം ഇതുവരെ ചെല്ലപ്പൻ പിള്ളയ്ക്ക് കഷ്ടപ്പാടുകളിൽ നിന്നും കരകയറാൻ കഴിഞ്ഞിട്ടില്ല.